States of India Kerala ന്യൂസിലേക്ക് എല്ലാ പ്രിയ പ്രേക്ഷകർക്കും സ്വാഗതം. ലോക്സഭാ തിരഞ്ഞെടുപ്പ് മൂന്നാം ഘട്ടം നടക്കുന്ന സന്ദർഭത്തിൽ സി പി എമ്മിൻ്റെ, കമ്മ്യൂണിസ്റ്റിൻ്റെ, എൽ ഡി എഫിൻ്റെ ഏക മുഖ്യമന്ത്രി വിദേശ വിനോദസഞ്ചാരത്തിലേക്ക് പോവുകയാണ്. ഒരു ഉത്തരവാദിത്ത ബോധം എന്ന ഒരു മനോഭാവം ഇല്ലാത്ത ഒരു മുഖ്യമന്ത്രി. സി പി എം ഇന്ത്യ സഖ്യത്തിൽ അംഗമായിട്ടുള്ള ഒരു മുന്നണിയാണ്, ഒരു പാർട്ടിയാണ്. അങ്ങനെയുള്ള ഒരു പാർട്ടി ആ തെരഞ്ഞെടുപ്പ് പൂർത്തിയാവുന്നതിന് മുമ്പ് ഇന്ത്യയുടെ നിലനിൽപ്പിന് തന്നെ ഒരു കോട്ടമുണ്ടാവുന്ന ഒരു തെരഞ്ഞെടുപ്പാണ്. ബി ജെ പി വീണ്ടും വന്നാൽ തിരഞ്ഞെടുപ്പ് തന്നെ നടക്കുമോ എന്നറിയില്ല. അങ്ങനത്തെ ഒരു സന്ദർഭം ഇരിക്കുമ്പോൾ ഇന്ത്യ സഖ്യം എന്ന് പറയുന്ന സഖ്യത്തിലുള്ള ഒരു പാർട്ടിയിലെ ഏക സി പി എമ്മിൻ്റെ ഏക മുഖ്യമന്ത്രി വിദേശ വിനോദസഞ്ചാരത്തിലേക്ക് പോവുകയാണ്. ഒരിക്കലും ഇന്ത്യയിലെ ജനങ്ങൾക്ക് ഈ ഒരു തീരുമാനത്തെ അനുകൂലിക്കാൻ കഴിയുകയില്ല. മറ്റുള്ള കാര്യങ്ങളൊക്കെ അത് വെറും വാക്കുകൾ മാത്രമാണ്. എന്നാൽ ഇങ്ങനെ ലോക്സഭാ ഇലക്ഷൻ നടക്കുന്ന മൂന്നാം ഘട്ടം ഇപ്പോൾ കഴിഞ്ഞു. ഇനി ഇന്നലെയാണ് കഴിഞ്ഞത്, ഏഴാം തീയതി. ഇനി അടുത്ത ഇനി നാല് ഘട്ടങ്ങളുണ്ട്. ആ നാല് ഘട്ടങ്ങൾ ബാക്കി നിൽക്കെ കേരളത്തിലെ സി പി എമ്മിൻ്റെ, കമ്മ്യൂണിസ്റ്റിൻ്റെ, എൽ ഡി എഫിൻ്റെ മുഖ്യമന്ത്രി വിദേശ വിനോദസഞ്ചാരത്തിന് പോയി കുടുംബസമേതം. കുടുംബസമേതം പൊയ്ക്കോട്ടെ, പോണ്ടെന്നാരും പറഞ്ഞില്ല. എന്നാൽ ഒരു ഉത്തരവാദിത്തം എന്ന ഒരു കാര്യമുണ്ട്. ഒരു നേതൃത്വത്തിന്, ഒരു നേതാവിന് നൽകേണ്ട ജനങ്ങളോടുള്ള ഒരു ഉത്തരവാദിത്തം അത് തീർച്ചയായിട്ടും നിറവേറ്റുവാൻ, അത് ചെയ്യുവാൻ തീർച്ചയായിട്ടും സി പി എമ്മിൻ്റെ മുഖ്യമന്ത്രിയായിട്ടുള്ള കേരളത്തിലെ മുഖ്യമന്ത്രി ശ്രീ പിറ പിണറായി വിജയൻ സാറിന് കഴിഞ്ഞിട്ടില്ല എന്നാണ് States of India Kerala news മനസ്സിലാക്കുന്നത്. ഇതിൽ തന്നെ നമുക്ക് മനസ്സിലാവുന്ന മറ്റൊരു പ്രധാന കാര്യം, കേരളത്തിൽ സി പി എമ്മും ബി ജെ പി കൂട്ടുകെട്ട് ശക്തമാണ്. അതിലൂടെ സി പി എമ്മിന് എട്ട് സീറ്റുകൾ ഉറപ്പാണ് എന്നാണ് സി പി എം വിശ്വസിക്കുന്നത്. അല്ലെങ്കിൽ പന്ത്രണ്ട് സീറ്റ് ഉറപ്പാണ്. പന്ത്രണ്ട് സീറ്റ് കിട്ടുമെന്ന് സി പി എം ഉറച്ചു വിശ്വസിക്കുന്നു എന്നുണ്ടെങ്കിൽ ഈ ഒരു വിദേശ വിദേശ വിനോദസഞ്ചാരം ബി ജെ പിയുടെ വോട്ടുകൾ സി പി എമ്മിലേക്ക് വരാനും അതുപോലെ സി പി എമ്മിൻ്റെ വോട്ടുകൾ തിരുവനന്തപുരം, തൃശ്ശൂർ, പാലക്കാട് എന്നീ മൂന്ന് മണ്ഡലങ്ങളിൽ ബി ജെ പിക്ക് അനുകൂലമായി സി പി എം ചെയ്യാനും സാഹചര്യം നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നുണ്ട്. കാരണം പാലക്കാട് ശക്തമായിട്ടുള്ള മത്സരമാണ്, ശക്തമായിട്ടുള്ള മൂന്ന് സ്ഥാനാർത്ഥികളാണ്. അതിലേറ്റവും ശക്തമായിട്ടുള്ള സ്ഥാനാർത്ഥി പാലക്കാട് മത്സരിക്കുന്ന ബി ജെ പി സ്ഥാനാർത്ഥിയും കോൺഗ്രസിൻ്റെ സ്ഥാനാർത്ഥിയുമാണ്. അതുപോലെ തൃശ്ശൂരിൽ മൂന്ന് സ്ഥാനാർത്ഥികളും ശക്തരാണ്.
അത് കൊണ്ട് തന്നെ നമുക്ക് സി പി ഐയുടെ സ്ഥാനാർത്ഥിയാണ് സുനിൽകുമാർ തൃശ്ശൂരിൽ മത്സരിക്കുന്നത്. അപ്പോൾ സി പി എമ്മിൻ്റെ വോട്ട് ബി ജെ പിയിലേക്കാണ് പോകുന്നത്. അതുപോലെ തിരുവനന്തപുരത്തേക്ക് വന്നു കഴിഞ്ഞാൽ ഒരിക്കലും പന്ന്യൻ രവീന്ദ്രൻ ജയിക്കുമെന്ന് തോന്നുന്നില്ല. സി പി എമ്മിൻ്റെ വോട്ട് ബി ജെ പിയിലേക്ക് പോകുമ്പോൾ കോൺഗ്രസിൻ്റെ വോട്ട് കോൺഗ്രസിന് തന്നെയാണ് കിടക്കുന്നത്. ശശി തരൂർ എം പിയെ അറിയാത്തവരായി മനസ്സിലാക്കാത്തവരായിട്ട് ആരും തന്നെ ഇല്ല. രണ്ട് മൂന്ന് വാക്ക് പിഴവുകൾ മാത്രമാണ് അദ്ദേഹത്തിൽ നിന്നും ഉണ്ടായിട്ടുള്ളത്. അത് അദ്ദേഹം തിരുത്തുകയുണ്ടായി. ആർക്കാണെങ്കിലും ഒരു തെറ്റ് പറ്റും, അത് തിരുത്തും. തിരുത്തിയാൽ അത് ശരിയാണ്. ഏതൊരു പോലീസുകാരനും തെറ്റ് പറ്റും എന്ന് നമ്മൾ പഴങ്കഥ പറയുന്നത് പോലെ ശശി തരൂർ ശശി തരൂരിൻ്റെ തെറ്റ് തിരുത്തിയിട്ടുണ്ടെന്നാണ് States of India Kerala news മനസ്സിലാക്കുന്നത്. അപ്പോൾ മൂന്ന് പത്തനംതിട്ടയിൽ ഒരു ബി ജെ പിയുടെ ശക്തമായിട്ടുള്ള ഒരു സ്ഥാനാർത്ഥിയല്ല, അതുകൊണ്ട് ബി ജെ പിക്ക് അവിടെ ഗുണം ചെയ്യില്ല. അവിടെ തോമസ് ഐസക് ജയിക്കാൻ സാധ്യതയുണ്ട്. ആന്റോ ആന്റണിയുടെ ഭരണവിരുദ്ധ വികാരം അവിടെ നിലനിൽക്കുന്നുണ്ട്. എന്തായാലും അഞ്ച് സ്ഥലങ്ങളിൽ പ്രതീക്ഷ അർപ്പിക്കുന്ന B J P Thiruvananthapuram, Attingal, Pathanamthitta, Thrissur, Palakkad, ഇതിൽ മൂന്ന് സ്ഥലങ്ങളിൽ ബി ജെ പിക്ക് സി പി എമ്മുമായിട്ടുള്ള കൂട്ടുകെട്ട് ഉണ്ട് എങ്കിൽ മൂന്ന് സീറ്റ് തുറക്കാൻ കഴിയും. അല്ലെങ്കിൽ ജയിക്കുന്നതിനോടടുപ്പം വന്നാൽ പോലും C P M B J P കൂട്ടുകെട്ട് ഉണ്ടെന്ന് നമുക്ക് മനസ്സിലാക്കാൻ തീർച്ചയായിട്ടും കഴിയും. ആറ്റിങ്ങലിലേക്ക് വരികയാണെങ്കിൽ ആറ്റിങ്ങലിൽ തിരുവനന്തപുരത്തിൻ്റെ നേതൃത്വം, ജില്ലാ നേതൃത്വം വഹിക്കുന്ന സി പി എമ്മിൻ്റെ വർക്കലയിലെ എം എൽ എ ആയിട്ടുള്ള വി ജോയിയാണ് മത്സരിക്കുന്നത്. അതുകൊണ്ട് തന്നെ തിരുവനന്തപുരത്തെ സി പി എമ്മുകാർ ഇവിടെ ആറ്റിങ്ങലിലേക്ക് വന്ന് വർക്ക് ചെയ്തു. അതുകൊണ്ട് തന്നെ സി പി എമ്മിന് വി ജോയിക്ക് ശക്തമായിട്ടുള്ള ഒരു വിജയം ഉണ്ടാവാൻ സാധ്യതയുണ്ട്. എന്നാൽ പോലും അടൂർ പ്രകാശ് കൂടെയുണ്ട്. അദ്ദേഹത്തിന് അഞ്ച് വർഷത്തെ എക്സ്പീരിയൻസ് ഉണ്ട്. മെമ്പർ ഓഫ് പാർലമെൻറ്റ് എന്ന നിലയിൽ അഞ്ച് വർഷത്തെ എക്സ്പീരിയൻസ് ഉണ്ട്. അതുകൂടാതെ കേന്ദ്രമന്ത്രി വി മുരളീധരനാണ്. അദ്ദേഹം മോഡിയുടെ പാർട്ടിക്കാരനാണ് എന്ന് പറഞ്ഞാൽ ബി ജെ പിയുടെ പാർട്ടിയിലുള്ള ആളാണ്. ബി ജെ പി വരികയാണെങ്കിൽ കേന്ദ്ര മന്ത്രിയായിട്ടുള്ള വി മുരളീധരൻ തന്നെ ജയിക്കുന്നതാണ് നല്ലതെന്നാണ് ഇവിടെയുള്ള സി പി എമ്മിൻ്റെ അണികൾ പറയുന്നത്. അതുകൊണ്ട് തന്നെ നമ്മൾ വി മുരളീധരനെ വോട്ട് ചെയ്യുകയുള്ളൂ എന്ന് സി പി എമ്മിൻ്റെ അണികൾ പറയുന്നതായി state States of India Kerala ന്യൂസിന് മനസ്സിലായിട്ടുണ്ട്, കണ്ടിട്ടുണ്ട്, കേട്ടിട്ടുണ്ട്, സംസാരിച്ചിട്ടുണ്ട്. അതുകൊണ്ടാണ് വ്യക്തമായ കാര്യം മനസ്സിലാക്കിയിട്ടാണ് States of India Kerala news പറയുന്നത്. അതുകൊണ്ട് തന്നെ ആറ്റിങ്ങലിൽ ഒന്നാം സ്ഥാനത്ത് വി ജോയിയും രണ്ടാം സ്ഥാനത്ത് അടൂർ പ്രകാശും മൂന്നാം സ്ഥാനത്തും വി മുരളീധരനും ആവാനാണ് ചാൻസ്. ശക്തമായിട്ടുള്ള ഒരു മത്സരമുണ്ടെങ്കിൽ ആറ്റിങ്ങലിൽ എന്താവുമെന്ന് നമുക്ക് കാത്തിരുന്ന് കാണാം എന്നാണ് പറയാനുള്ളത്. പത്തനംതിട്ടയിലേക്ക് വന്നു കഴിഞ്ഞാൽ ആന്റോ ആന്റണി രണ്ടാം സ്ഥാനത്തായി, തോമസ് ഐസക് ഒന്നാം സ്ഥാനത്ത് വരാൻ ചാൻസ് ഉണ്ട്. മൂന്നാം സ്ഥാനത്തേക്ക് അനിൽ ആന്റണി പോകും. അതുപോലെ തൃശ്ശൂർ നോക്കുകയാണെങ്കിൽ അവിടെ സി പി ഐയുടെ സ്ഥാനാർത്ഥിയാണ്. സി പി എമ്മിൻ്റെ വോട്ട് ബി ജെ പിയിലേക്ക് പോവുകയാണെങ്കിൽ അവിടെ സ്ത്രീ വോട്ടർമാർ സിനിമാ സ്റ്റാർ സുരേഷ് ഗോപിയെയാണ് സപ്പോർട്ട് ചെയ്യുന്നത്. അതുകൊണ്ട് സുരേഷ് ഗോപി ഒന്നാം സ്ഥാനത്ത് വരാൻ C P M B J P കൂട്ടുകെട്ടിൽ സാധ്യതയുണ്ടെന്നാണ് States of India Kerala news മനസ്സിലാക്കുന്നത്. മറ്റു കാര്യങ്ങൾ വീണ്ടും പറയുന്നതാണെന്നാണ് പറയേണ്ടത്. എന്തായാലും മറ്റൊരു ന്യൂസിൽ പറയുന്നതാണ്. Thank you.